അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. والصلاة والسلام على سيدنا محمد صلى الله عليه وسلم وعلى آله وأصحابه وأزواجه وذرياته أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. കുഴപ്പങ്ങളെന്തുണ്ടെങ്കിലും കുഴയേണ്ട, റബ്ബിന്റെ വാതിൽ മുട്ടണം അടിക്കേണ്ട. കൂമ്പാരമായി നീ തെറ്റു ചെയ്താൽ തന്നെയും നീട്ടുന്ന കൈ താട്ടാത്ത റബ്ബാ പിന്നെയും. എത്രയും ആദരവായ ബഹുമാനപ്പെട്ട എൻ്റെ ഗുരുവര്യൻ്റെ മോനുമായ ബഹുമാനപ്പെട്ട അസയ്യിദ് ഹൽ ഹാജി നൗഫൽ തങ്ങൾ എന്നവരെ, എത്രയോ ദൂരത്തുനിന്ന് നമ്മുടെ ഈ മജ്‌ലിസിൽ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട ഷേഖുന ഉസ്താദ് അവറുകളെ, മറ്റ് സാദാത്യങ്ങളെ, ഉലമാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇതര സമുദായത്തിൽപ്പെട്ട എൻ്റെ സഹോദര സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പുണ്യമായ മജ്‌ലിസിൽ നാം ഒരുമിച്ച് കൂടിയതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല രാജാതിരാജനായ റബ്ബുൽ ഇസ്സത്ത് അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. ഒരുപാട് ആയുസ്സുകൾ നമ്മൾ നിന്ന് കൊഴിഞ്ഞുപോയി. എനിക്ക് തന്നെ ഇപ്പോ 49 കഴിഞ്ഞ് 50-ാമത്തെ വയസ്സാണ്. അങ്ങനെ ഓരോരുത്തർക്കും അവനവൻ്റെ വയസ്സറിയാം. ഈ അവസരത്തിൽ ഇത്രയും ഈ ആയുസിന്റെ ഇടയിൽ നാം എന്തെല്ലാം പ്രവർത്തിച്ചു, എന്തെല്ലാം നന്മകളും തിന്മകളും നാം ചെയ്തു എന്ന് ഒരു വിശകലനം നടത്തുന്നത് വളരെ നല്ലതാണ്. റൗളാ ശരീഫിൽ അന്ത്യവിശ്രമം കൊണ്ട് കിടക്കുന്ന കാരുണ്യത്തിന്റെ കടലായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1400 വർഷങ്ങൾക്ക് മുമ്പേ നമ്മെ പഠിപ്പിച്ചു, ഹാസിബൂ ഖബ്ല അൻ തുഹാസിബൂ. അല്ലാഹു തആല വിചാരണ ചെയ്യുന്നതിന്റെ മുന്നേ നിങ്ങൾ നിങ്ങളെ വിചാരണ ചെയ്യണം. ഓരോ മനുഷ്യനും ചിന്തിക്കണം. നേരം വെളുത്ത് രാത്രിയായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രഭാതമായി കഴിഞ്ഞാൽ പടച്ചവനെ എന്ന് ഞാൻ എന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്തു, എന്തെല്ലാം നന്മകൾ ചെയ്തു, എന്തെല്ലാം തിന്മകൾ ചെയ്തു എന്ന് നാം ഒന്ന് കണ്ണോടിച്ചു നോക്കണം നമ്മുടെ ജീവിതത്തിലേക്ക്. പക്ഷേ നമുക്ക് സമയമില്ല. ഞാനടക്കമുള്ള പലവരും ഇന്ന് നിസ്കരിച്ച് സലാം വീട്ടിയാൽ തന്നെ നമ്മൾ മൊബൈലെടുത്തു, അപ്പോഴും നമ്മുടെ ചിന്ത മൊബൈലിലേക്കാണ്. ആര് വിളിച്ചു, എന്തെല്ലാം വന്നു, പുതിയതെന്തെങ്കിലും വന്നിട്ടുണ്ടോ, അങ്ങനെ ഫേസ്ബുക്കായിട്ടും അതായിട്ടും ഇതായിട്ടും നമ്മുടെ ചിന്ത എപ്പോൾ നോക്കിയാണെങ്കിൽ നിസ്കരിക്കുകയാണെങ്കിലും അതിൻ്റെ മുന്നിലും ഈ സാധനം ഓണാക്കിയിട്ടാ വെക്കുന്നത്. കാരണം കോള് വന്നാൽ അറിയണ്ടേ. ഏയ് അപ്പൊ നമ്മുടെ എല്ലാ ഏത് ഇബാദത്തുകൾ എടുത്ത് നോക്കിയാലും, എൻ്റെ കാര്യം ഞാൻ പറയുന്നത് നിങ്ങളുടെ കാര്യമില്ല കേട്ടോ, മൊയ്തീരിപ്പം ഞങ്ങളൊക്കെ ആക്ഷേപിക്കാൻ വേണ്ടി വന്നാണോ എന്ന് വിചാരിക്കണ്ട. എൻ്റെ കാര്യം ഞാൻ പറയുന്നത്, ഞാൻ പരിശോധിച്ച് നോക്കുമ്പോൾ എൻ്റെ കാര്യം സീറോ ആയിട്ടാണ് കാണുന്നത്. ദുന്യാവില്ല ആഹവുമില്ലാത്ത ഒരു നിലയാണ്. ഇപ്പം ഞാൻ ചിന്തിക്കുമ്പോൾ എൻ്റെ കാര്യം കാണുന്നത്, നിങ്ങളുടെ കാര്യം എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് മാത്രമേ അറിയൂ. അപ്പൊ നമ്മളിനി ഇവിടുന്ന് അങ്ങോട്ട് നന്നാവാൻ വേണ്ടി ഒന്ന് പരിശ്രമിച്ച് നോക്കുക. കാരണം ഇനി അധികം ആയുസ് നമുക്കില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അഅ്മാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ, എൻ്റെ സമുദായത്തിന്റെ ആയുസ് 60-ന്റെയും 70-ന്റെയും ഇടയിലാണ്. അപ്പൊ അതാ ഞാൻ പറഞ്ഞു, നമ്മുടെ ഒരുപാട് ആയുസൊക്കെ ഇനി കൊഴിഞ്ഞു പോയി, ഇനി വളരെ കുറഞ്ഞ ആയുസുള്ളൂ. മരണം എപ്പോഴും ആവാം. അൽമൗത്തു അദിനാ മിൻ ശിറാക്കീന അലിഹിന, ചെരുപ്പിന്റെ വാറ് എത്ര കണ്ട് അടുത്ത് കിടക്കണോ അതിനേക്കായും അടുത്തതാണ് നമ്മുടെ മരണം എന്നാണ് മഹാന്മാരായ സൂഫിയാക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ എപ്പോഴും മരണത്തിനെ പറ്റി ഒരു ചിന്ത വേണം. ഇപ്പൊ നമ്മളൊരു സഹോദരനെ കണ്ടുമുട്ടിന്ന് കൂട്ടുക, ഒരു ഉദാഹരണം പറയാണ്. അല്ലെങ്കിൽ ഒരു സഹോദരനെ കണ്ടുമുട്ടി, സഹോദരിയും സഹോദരിയും തമ്മിൽ കണ്ടുമുട്ടി, അങ്ങനെ പറയാ, എടി പാത്തുമ്മ ഈ മരിച്ചിട്ടില്ല, എപ്പോഴും ഹയാത്തിലുണ്ടല്ലേ എന്ന് ചോദിച്ചാൽ അവൾക്ക് ദേഷ്യം വന്നു. ഒത്തിച്ച് മോളെ ഞാൻ മരിച്ചിട്ടിന്റെ വയസ്സും കുറിച്ചാണ് എനിക്ക് കാത്തിരിക്കണില്ലേ, തിരക്കടില്ല. ഒരു സഹോദരനോട് സഹോദരനോട് പറയാ, നിങ്ങൾ എപ്പോഴും ഹയാത്തിലുണ്ട് മരിച്ചിട്ടില്ല അല്ലേ എന്ന് പറഞ്ഞു നോക്കാണ്, അപ്പ ദേഷ്യം വരും എനിക്ക്. ഏയ് ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു സ്വന്തം പൈസ കൊടുത്തിട്ട് മരണത്തിനെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ഒരാളെ വെച്ചിരുന്നു എന്നാണ് ചരിത്രം. ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഏത് സദസ്സിൽ പങ്കെടുക്കുകയാണെങ്കിലും എപ്പോഴാണെങ്കിലും എവിടെയാണെങ്കിലും ഇയാൾക്ക് ചെന്നിട്ട്, ഈ ഹാദിമിന് ചെന്നിട്ട് മൂപ്പനോട് പരസ്പരം എന്താ ഓർമ്മപ്പെടുത്തലുണ്ട്, അതെ മരണം അടുത്തുണ്ട് കേട്ടോ, നിങ്ങൾ മരണത്തിനെ പറ്റി ചിന്തിക്കണം. ഞമ്മക്ക് ഒരു വട്ടം തന്നെ കേട്ടപ്പോ ഭ്രാന്ത വന്ന്, എപ്പോഴും അങ്ങനെ ഒരാൾ പറഞ്ഞു പിന്നെ എന്തായിരിക്കും, ആ മനുഷ്യൻ നമ്മളെ അടിച്ചു കൊല്ലും. കാരണം ദുന്യാവിനോടാണ് ഞമ്മക്കുള്ള ആർത്തി, ആഖിറത്തിനോടല്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കി, നമ്മുടെ ഓരോ കാര്യങ്ങളും അങ്ങനെയല്ല, നിങ്ങൾ എടുത്ത് ചിന്തിച്ചു നോക്കി അല്ലേ? തൊട്ടടുത്ത വീട്ടിൽ അബ്ദുള്ളക്ക ഒരു നില കയറ്റിയ നമ്മുടെ ആഗ്രഹം എന്താ? അത് 3 നിലയാക്കണം. അങ്ങനെ അവനെ വിട്ടാൻ പറ്റില്ല. നമ്മുടെ 2 മക്കൾ ഗൾഫിലാണെങ്കിൽ എനിക്ക് 3 മകനുണ്ടെങ്കിൽ എന്താ വിചാരം? മൂന്നാളിനും പറഞ്ഞേക്കണം, അങ്ങനെ ഓനെ വിട്ടാൻ പറ്റില്ല, അവന്റെ 2 മകനല്ലേ. അങ്ങനെ ഭൗതികമായ അതൊന്നും വേണ്ടെന്നല്ല ഞാൻ പറയുന്നതൊക്കെ ആഗ്രഹിക്കല് നല്ലതാ. അള്ളാഹു ഇഷ്ടപ്പെടുന്ന, മുത്തുനബി ഇഷ്ടപ്പെടുന്ന, ശരീഅത്തുൽ ഇസ്ലാം ഇഷ്ടപ്പെടുന്ന നിലക്ക് അതൊക്കെ ആഗ്രഹിക്കലും ചെയ്യലും ചിന്തിക്കലും ഒക്കെ നല്ല കാര്യമാണ്. പക്ഷെ അതുകൊണ്ട് മാത്രമായില്ലല്ലോ. ചില ഭവനങ്ങൾ കണ്ട, ചില കൊട്ടാരങ്ങൾ കണ്ട സഹോദരന്മാരെ, 3 നില താമസിക്കാനുണ്ടോ, ഒരു ഭാര്യ ഉണ്ടാവും, അദ്ദേഹം ഉണ്ടാവും, മക്കളൊക്കെ ഉണ്ടാവൂല. എന്നാ ഇതേപോലത്തെ വല്ല കുത്തുബിയത്ത് നല്ല നല്ല കാര്യങ്ങൾ, പള്ളിന്റെ കാര്യങ്ങൾ, മദ്രസന്റെ കാര്യങ്ങൾ, വല്ല പാവപ്പെട്ടവരെ സഹായിക്കേണ്ട കാര്യങ്ങൾ ചെന്നിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ മതി, നിങ്ങൾ പറയുന്നതൊക്കെ അറിയാമോ? ഇപ്പം ഇത് ഈ 3 നിലയൊന്നും കണ്ടിട്ട് കാര്യമില്ല. ഒരുപാട് കടാണ് ബാങ്കിൽ, അവിടെ മോൾക്ക് ഇവിടെ, അവിടെ ഇവിടെ, മറ്റേത്ത് മാസം ഇല്ലാത്ത കട ഉണ്ടാവില്ല അവനക്ക്. നമ്മൾ പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കേണ്ടി വരും. നേരെ മറിച്ചോ എല്ലാ ശൈത്താനിയത്തും അവിടെ ഉണ്ടാവും. ഈ TV എന്ന് പറഞ്ഞ രോഗമാണല്ലോ, TV ഇല്ലാത്ത വീട് ഏതാ അല്ലേ? അതിന് എത്രയും പൈസ ചെലവാക്കും. അങ്ങനെ ഓരോ കാര്യത്തിനും വീടിങ്ങനെ മോടി കൂട്ടാൻ, അതിന് ഇതിന് പെയിന്റ് അടിക്കാൻ, പിന്നെ എല്ലാ കാര്യത്തിനും വെറുതെ ഇസ്രാഫ് അനാവശ്യമായിട്ട് ഇങ്ങനെ ചെലവഴിക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പൊ കൂടുതലും കണ്ടുവരുന്നത്. പിന്നെ കുറച്ച് ആളുകളൊക്കെ ഉണ്ട് ചെയ്യുന്നവർ ഇതേപോലെ. അള്ളാഹു എല്ലാവർക്കും നല്ല നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബഹുമാന മുഅ്മിനീങ്ങളെ, അപ്പൊ നമ്മുടെ അമലിന്റെ കാര്യങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ഇങ്ങനെയാണ്. പിന്നെ ഞമ്മക്കുള്ള രക്ഷ എന്താ? ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഹ്ലുൽ ബൈത്തിനെ പിൻപറ്റി അവിടെ ആദരിക്കുക, ബഹുമാനിക്കുക, അവന്റെ സദസ്സുകളിൽ പങ്കുകൊള്ളുക, അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിന്റെ ഉദാഹരണം മുത്തുനബി പറഞ്ഞത്, അഹ്ലു ബൈത്തി കസഫീനത്തി നൂഹ്, എന്റെ അഹിൽ ബൈത്തിന്റെ ഉദാഹരണം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ പോലെയാണ്. ഈ ഭൗതിക ലോകത്തിൽ ഒരവസരത്തിൽ വെള്ളപ്രളയമുണ്ടായി. ആകെ വെള്ളപ്രളയം. ആ സമയത്ത് ബഹുമാന മുഅ്മിനീങ്ങളെ അത് വരുന്നതിന്റെ മുന്നേയായിക്കൊണ്ട് മുന്നോടിയായിക്കൊണ്ട് അല്ലാഹു തആല നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, നിങ്ങളൊരു കപ്പൽ പണിയണം, ഒരു കപ്പലുണ്ടാക്കണം. കപ്പൽ ആദ്യമായി ഉണ്ടാക്കിയ ആള് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. അതിന് കാരണം എന്താ? മൂപ്പര് 900 കൊല്ലത്തോളം പ്രബോധനം നടത്തി. പക്ഷേ വളരെ വിരളമായ ആളുകൾ മാത്രമാണ് ബഹുമാനപ്പെട്ടവരെ കൊണ്ട് വിശ്വസിച്ചുള്ളൂ. അപ്പോ ബഹുമാനപ്പെട്ടവരെ എന്ത് പറഞ്ഞു? പടച്ച റബ്ബിനോട്, അല്ലാഹുവേ, രാവും പകലും നിന്റെ ഈ സമുദായത്തിനെ, നിന്റെ ഈ അടിമകളെ ഞാൻ ഹിദായത്തിന്റെ വഴിയിലേക്ക് ക്ഷണിച്ചു, പക്ഷെ അവരാരും വരുന്നില്ല, അവര് അനീതിയും അക്രമവുമാണ് ചെയ്യുന്നത്, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അല്ലാഹു തആല പറഞ്ഞു, നീ ഉടനെ ഒരു കപ്പൽ പണിതോ, കപ്പലുണ്ടാക്കിക്കോ. അങ്ങനെ കപ്പലുണ്ടാക്കി. ആ കപ്പലിൽ ഈ ഭൗതിക ലോകത്ത് ആകെ വെള്ളപ്രളയം വരാൻ വേണ്ടി പോവുകയാണ്, എല്ലാവരും നശിച്ചു പോകും, എല്ലാ ജീവിജാലങ്ങളും. അതുകൊണ്ട് എല്ലാ വിശ്വസിച്ച ആളുകളും വിശ്വാസിയായ ആളുകളൊക്കെ, തെക്കുവെള്ള ഭക്തിയുള്ള നല്ല നല്ല ആളുകൾ, നല്ല ഹൃദയത്തിന്റെ ഉടമയായ ആളുകളൊക്കെ എന്ത് ചെയ്യണം? ഈ കപ്പലിൽ കയറ്റണം, എല്ലാ ജീവിജാലങ്ങളെയും കയറ്റണം പറഞ്ഞു, ആണും പെണ്ണൊക്കെ. അങ്ങനെ കപ്പലിൽ എല്ലാവരും കയറ്റി. വലിയ സുദീർഘമായ ചരിത്രം ഞാൻ ചുരുക്കി പറയാം നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കപ്പലിൽ പിന്നൊക്കെ എല്ലാവരും കയറ്റി നോക്കുമ്പോ അങ്ങനെ വെള്ളപ്രളയം ഉണ്ടായി. അങ്ങനെ കപ്പലങ്ങോട്ട് പൊങ്ങി നോക്കുമ്പോ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ കപ്പൽ, വലിയ കപ്പൽ, അതിൽ ആരൊക്കെ കയറിയിട്ടുള്ളതെന്നൊന്ന് പരിശോധിച്ച് നോക്കുക. സന്ദർഭോചിതമായിട്ട് അതും കൂടി ഞാൻ ഉണർത്തുക. അപ്പൊ നോക്കുമ്പോ നമ്മള് ലഅനത്തുള്ളാഹി അലൈഹി എന്ന് പറയുന്ന ഇബ്ലീസ് മൂപ്പര് കപ്പലിലുണ്ട്. യഥാർത്ഥം പറഞ്ഞാൽ മൂപ്പരനെ ആ കപ്പലിൽ കയറ്റിയിട്ടില്ല. അപ്പൊ മൂപ്പര് കപ്പലിൽ കയറാനുള്ള ഒരു പണി അവിടെ ഉണ്ടായി. കാരണം എന്താ വെച്ചാൽ, അപ്പോ ഈ ഇബ്ലീസിനോട് ചോദിച്ചു, എടാ പഹ, എന്നോട് ഞാൻ ഈ കപ്പലിൽ കയറാൻ പറഞ്ഞിട്ടില്ല, ഈ എന്തിനും പഠിക്കുക, ആരാ പറഞ്ഞു എന്നോട് കയറാൻ പാടില്ല പറഞ്ഞു. അപ്പൊ ഒരു ഒട്ടകം മടി കാണിച്ചിട്ട് നിൽക്കുകയാണ് കപ്പലിൽ കയറാൻ വേണ്ടിയിട്ട്. എല്ലാ ജീവിജാലങ്ങളിൽ നിന്നുള്ള എണയും തുണയും പിന്നെ ആണും പെണ്ണും കേട്ടല്ലോ. അപ്പൊ ഇതേപോലെ ഒരു ഒട്ടകം അങ്ങനെ മടി കാണിച്ച് നിൽക്കുമ്പോ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പെട്ടെന്ന് എന്ത് പറഞ്ഞു? ദേഷ്യം വന്നിട്ട് ഒലബാനായിട്ട്, കേരള ശൈത്താനങ്ങട് കപ്പലിപ്പോ പൊങ്ങും വെള്ളപ്രളയമായിട്ട് പിന്നെ ഈയൊക്കെ നശിവും പറഞ്ഞപ്പോ എന്ത് ചെയ്തു? ആ താപ്പിൽ ശൈത്താൻ ഈ ഒട്ടകം കയറിനോട് കൂടെ അങ്ങോട്ട് കയറി കപ്പലില്.
അപ്പൊ ഇങ്ങനെ തെരഞ്ഞു നോക്കുമ്പോഴാണ് ഷെയ്ത്താൻ അതിൻ്റെ ഉള്ളിൽ. അപ്പൊ എന്താന്ന് പറഞ്ഞ് ചോദിച്ചപ്പോ പറഞ്ഞു, ഇന്നോട് നിങ്ങൾ കയറാൻ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴാണ് ഞാൻ കയറാൻ പറഞ്ഞത്? ഒട്ടകം മടി കാണിച്ചു നോക്കുമ്പോ നിങ്ങളല്ലേ കയറാ ഷെയ്ത്താനെന്ന് പറഞ്ഞു, ഞാൻ അവിടെ ഉണ്ടായിരുന്നല്ലോ, നിങ്ങൾ ഇന്നല്ലേ വിളിച്ച്. അപ്പൊ ഞാൻ ആ കൂട്ടത്തിൽ കയറി, ഇനി ഞാൻ ഇറങ്ങില്ല, ഇനി ഇന്നെ ഇറക്കാൻ പറ്റില്ല. അപ്പൊ ഒരു കാര്യം തന്നെ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ സഹോദരിമാര് നമ്മുടെ സഹോദരന്മാരൊക്കെ, നമ്മൾക്ക് മക്കളും കുട്ടികളും എല്ലാവരും ഉണ്ടാവുമല്ലോ. ഈ ചിലപ്പോൾ ഈ മാരിബി ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുന്നേക്കെ മക്കളൊക്കെ വീട്ടിലേക്ക് കയറ്റണം. ഇപ്പൊ 99% അങ്ങനെ മാരിബി ബാങ്ക് കൊടുത്താലായിരിക്കും മക്കൾ അങ്ങോട്ട് ഓടുക അങ്ങോട്ട് ഓടുക കളിക്കുക. കിതാബുകളിലൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, സൂര്യ അസ്തമിച്ച് എന്ത് ചെയ്യണം? മക്കളൊക്കെ വീട്ടിലേക്ക് കയറ്റണം, വീടൊക്കെ അടയ്ക്കണം, വാതിലൊക്കെ വിസ്മയിലിട്ട് അടയ്ക്കണം. എന്തിന്? ഷെയ്ത്താന്മാരിറങ്ങുന്ന ഒരു സമയമാണ് ആ സമയം. അപ്പൊ കുട്ടികൾ ഇങ്ങനെ കളിക്കുന്നുണ്ടാവും. ഉമ്മ ഒതുകൊടുത്ത് നിക്കരിച്ച് വാപ്പി നിക്കരിച്ച് ചിലപ്പോ പിന്നെയും കുട്ടികൾ കളിക്കായിരിക്കും. ഏഴ് ഷെയ്ത്താൻ എന്നോടല്ലേ എത്ര നേരം വന്ന് കയറുക? ഷെയ്ത്താൻ വന്നിട്ട് അവിടെ അങ്ങനെ കാത്തിട്ടുണ്ടാവും. ഇയാള് ചിലപ്പോ ഞമ്മക്ക് വല്ല വൈരാഗ്യക്കാരെ കൊണ്ട് വല്ല സീറോമാട്ടൊക്കെ ചെയ്ത ഷെയ്ത്താനാണല്ലോ സംഗതി. അപ്പൊ ഇയാള് അപ്പൊ എന്ത് സിഹറാണെങ്കിലും മാട്ടാണെങ്കിലും മാരനാണെങ്കിലും പെട്ടെന്ന് വന്ന് കയറില്ല. കയറണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ എന്തെങ്കിലും കാരണം വേണം. അത് കയറാനുള്ള ഒരു സാഹചര്യം നമ്മളവിടെ ഉണ്ടാക്കും. അങ്ങനെ എന്ത് ചെയ്യും? അപ്പൊ കയറും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പിഞ്ചു മക്കളോട് അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. അപ്പൊ മുത്തുനബി പറഞ്ഞ എന്താ? അഹ്ലുൽ ബൈത്ത് എന്ന് പറഞ്ഞാൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ പോലെയാണ്. ആ കപ്പലിൽ കയറിയവരൊക്കെ അന്ന് രക്ഷപ്പെട്ടു. കപ്പലിൽ കയറാത്ത ആരെല്ലാം ഉണ്ടോ? ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൻആൻ എന്ന മകനോട് പറഞ്ഞു, മോനെ നീ കയറണം കപ്പലിൽ എന്ന്. മകൻ പറഞ്ഞു, വാപ്പാ ഞാൻ കയറില്ല, എനിക്ക് കപ്പലിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. മകനല്ലേ, മക്കളോട് വളരെ സ്നേഹല്ലേ, നബിമാരാണെങ്കിലും ഔലിയാക്കന്മാരാണെങ്കിലും സയ്യിദന്മാരാണെങ്കിലും കരഞ്ഞ് സങ്കടപ്പെട്ട് പറഞ്ഞു, പൊന്നുമോനെ ഇന്നത്തെ ഈ വെള്ളപ്രളയത്തിൽ നിന്ന് അല്ലാഹു തആല ആരെയും രക്ഷപ്പെടുത്തില്ല, നിനക്ക് രക്ഷപ്പെടണമെങ്കിൽ നീ എന്ത് വേണം? ഈ കപ്പലിൽ കയറണം മോനെ. കയറി വന്നപ്പോ പറഞ്ഞു, വാപ്പ ഞാൻ കയറില്ല എന്ന് പറഞ്ഞു. അപ്പൊ വാപ്പാര് നബിയായിട്ടും കാര്യമില്ല, ഔലിയാക്കന്മാരായിട്ടും കാര്യമില്ല, സയ്യിദന്മാരായിട്ടും കാര്യമില്ല, ആലിമീങ്ങളായിട്ടും കാര്യമില്ല. എന്ത് വേണം? ഹിദായത്ത് എന്ന് പറഞ്ഞൊരു കാര്യം അത് അള്ള നേരിട്ട് തന്നെ തരണം. അതുകൊണ്ടാണ് ഖുർആനിലൊക്കെ അള്ള പറഞ്ഞത്, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. അള്ള തന്നെ ഹിദായത്തിലേക്ക് ചേർക്കണം. ഹിദായത്തായ ആളുകൾക്കാണ് നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ പറയാൻ പറ്റും. അതാണ് ഖുർആനിൽ തന്നെ പറഞ്ഞത്, ഫദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ. നബിയെ തങ്ങൾ വയല് പറഞ്ഞോളി, പക്ഷെ അത് എല്ലാവർക്കും ഉപകരിക്കില്ല. പിന്നെ ആർക്കാ ഉപകരിക്കുക? തൻഫഉൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളായ ഈമാനുള്ള തഖ്വയുള്ള ഒരു അല്പമെങ്കിലും അള്ളാഹുവിനെ പേടിയില്ല, ദൈവമുണ്ട് എന്ന് പേടിയുള്ള ആളുകൾക്ക് മാത്രമാണ് അത് ഉപകരിക്കൂ. അപ്പൊ നിങ്ങള് ആരും പറഞ്ഞത് കേൾക്കില്ല വെച്ചിട്ട് പറയാതെ ഇരിക്കണ്ട, പറയണമെന്നാ മുത്തുനബിനോട് ഖുർആനിലൂടെ അള്ളാഹു തആല പറഞ്ഞത്, ഖുർആനിൽ പറഞ്ഞത്. അപ്പൊ മുത്തുനബിയോട് അങ്ങനെ കൽപ്പന. അപ്പൊ അതാണ്. അപ്പൊ എന്താ പറഞ്ഞത്? അപ്പൊ അള്ളാന്റെ ഹിദായത്ത് എന്തിനും വേണം. അപ്പൊ ഞമ്മക്കൊക്കെ രക്ഷപ്പെടാനുള്ള അള്ളാഹു പെട്ടെന്ന് ഹിദായത്ത് തരാനുള്ള ഒരു മാർഗമാണ് ആര്? അഹ്ലുബൈത്തിനെ പിടിക്കുക എന്നുള്ളത്. കാരണം അവന്റെ ബ്ലഡും നമ്മളെ ബ്ലഡും ഒരുപോലല്ല. എന്റെ ശരീരത്തിൽ ഓടുന്ന ബ്ലഡ് എന്റെ വാപ്പാന്റെ ശരീരത്തിൽ കൂടെ വന്നുള്ളതാ, വാപ്പാന്റെ നിന്ന് കിട്ടിയിട്ടുള്ളതാ, അതിന് വലിയ പ്രത്യേകത ഒന്നുമില്ല. പക്ഷെ സയ്യിദന്മാർക്ക് അങ്ങനെയല്ല, അവർക്ക് പരമ്പര പരമ്പരയായിട്ട് മുത്തുനബിയായിട്ട് ഇങ്ങനെ വന്നു കിട്ടിയതാ. അവന്റെ ബ്ലഡ് എവിടേക്കാ ചെല്ലുക? മുത്തുനബിന്റെ ഹദറത്തിലേക്കാ ചെല്ലുക. അപ്പൊ അവരെ പരദൂഷണം പറയാ, ഗീബത്ത് പറയാ, അവനെ വെറുപ്പിക്കുക. നമ്മൾ നന്മ ചെയ്യാൻ സാധിക്കില്ല എന്ന് കൂട്ടുക, തിന്മ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഇല്ലാത്ത തെറ്റുകുറ്റങ്ങൾ പറയുക, അത് വലിയ ദോഷാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നീ ഒരിക്കലും ഗീബത്ത് പറയാൻ പാടില്ല. അൽ ഗീബത്തു അശദ്ദു മിനസ് സിനാ, പരദൂഷണം എന്നുള്ളത് അത് വ്യഭിചാരത്തിനേക്കായും കടുപ്പമാണ്. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഒരാണും പെണ്ണും അങ്ങനെ ചെയ്തു പോയി, അവർ പടച്ചോനങ്ങനെ ചെയ്തു പോയല്ലോ വന്നിട്ട് തൗബ ചെയ്ത് മടങ്ങിയാൽ അള്ളാഹു അവന്റെ തൗബ സ്വീകരിക്കും. ഞാൻ അപ്പോ ബഹുമാനപ്പെട്ട തങ്ങളെ പറ്റിയിട്ട് അവിടെ കാലത്ത് പീടിയക്കോയി വന്നിട്ട് മൂപ്പര് തങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണ് മറിച്ചാണ് ഇല്ലാത്ത കുറെ നുണയൊക്കെ ഇങ്ങോട്ട് പറഞ്ഞ് നിങ്ങളൊക്കെ പൊട്ടിച്ചിറിച്ച് അപ്പൊ കുറച്ചും കൂടി നുണ പറഞ്ഞ് അങ്ങനെ വരുമ്പോ എന്തായി? ഗീബത്ത് പറയലാണ്, പരദൂഷണം പറയലാണ്. എന്താ ഈ പരദൂഷണം എന്ന് പറഞ്ഞാൽ? അതും കൂടി ഞങ്ങൾക്ക് പറഞ്ഞുതരാം, കിതാബിൽ പറയുന്നുണ്ട്. മുത്തുനബിയെ ഗീബത്ത് പറഞ്ഞ എന്താന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അനുചരന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്ത എന്താ? ദിക്റുക അഖാക ബിമാ യക്റഹു, നിന്റെ സഹോദരൻ വെറുക്കുന്ന ഒരു കാര്യത്തെ പറ്റി നീ പറയലാണ്. നിന്റെ ഒരു സഹോദരൻ, അവനിൽ ചില കാര്യങ്ങളും അവനിൽ ചില പോരായ്മകളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അവനെ എന്തെങ്കിലും തെറ്റുകുറ്റം ചെയ്തു, അത് നീ പറയലാണ് ഗീബത്ത്. അപ്പോ സ്വഹാബത്തുൽ കിറാം ഉടനെ ചോദിച്ചു, നമ്മളെ പോലല്ല, നമ്മളെന്ത് സംശയം വന്നാലും ഉണ്ടാണ്ട് അങ്ങനെ ഇരിക്കും. മുത്തുനബിയോട് ചോദിച്ചു, അതല്ല നബിയെ, ഞങ്ങൾ പറഞ്ഞ കാര്യം ഞങ്ങളുടെ സഹോദരനിൽ ഉള്ള കാര്യമാണെങ്കിലോ? ഉള്ള കാര്യമാണ് ഞങ്ങൾ പറയുന്നത് വെച്ചാലോ? അപ്പൊ മുത്തുനബി പറഞ്ഞു, ഉള്ള കാര്യമാണെന്ന് ഗീബത്ത് പറഞ്ഞു, ഇല്ലാത്ത കാര്യമാണെങ്കിൽ ഫഖദ് ബഹത്തഹു, നീ കറ്റുകെട്ടി നുണ പറഞ്ഞുണ്ടാക്കി, രണ്ടും കുറ്റമാണ്, രണ്ടും പറയാൻ പാടില്ല. അപ്പൊ ഞാൻ പറഞ്ഞെന്താ? അപ്പൊ ഹിദായത്ത് അള്ള തരണം. അപ്പോ അള്ളാഹുവിന്റെ ഹിദായത്ത് കിട്ടാനുള്ള ഓരോ മാർഗങ്ങളാണത്. ഇവരിനെ കൊണ്ടൊക്കെ സാധിക്കും. എത്ര വഴി തെറ്റി നടന്ന ആളുകൾ അള്ളാഹു അവർക്കൊക്കെ ഹിദായത്ത് കൊടുത്തിട്ടുണ്ട്. ചില ചില കാരണങ്ങളെ കൊണ്ട് പടച്ച റബ്ബിനോട് അങ്ങോട്ട് പറയുകയാണ്, പടച്ച റബ്ബേ, നീ എന്തിനാണ് ഇവനെ വഴിതെറ്റിച്ച് നടത്തുന്നത് റബ്ബേ? ഇവൻ പാവിയാണ്, അല്ലെങ്കിൽ ഇവൾ പാവിയാണ്, പടച്ച റബ്ബേ എനക്ക് ഹിദായത്ത് കൊടുത്തൂടെ എന്ന് മഹാന്മാരായ ആളുകൾ, സയ്യിദന്മാരായ ആളുകൾ അള്ളാഹുവിനോട് പറയുമ്പോൾ ഞാനും പറയുമ്പോഴെല്ലാം അള്ളാഹു സ്വീകരിക്കും പെട്ടെന്ന്. അതാണ് ഇവർക്കുള്ള കഴിവ്. ബഹുമാനപ്പെട്ട നൗഫൽ തങ്ങളൊക്കെ അറിയാം, ചെറുപ്പം മുതലേ നിങ്ങൾക്കിപ്പോ വലിയ നില ഉണ്ടാവില്ല, പക്ഷെ എനിക്കിപ്പോഴും ബഹുമാനപ്പെട്ടവരെ കാണുമ്പോൾ വലിയ ആദരവും ബഹുമാനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ കുറച്ചിങ്ങനെ ചിലപ്പോൾ വിട്ടിട്ടൊക്കെ നിൽക്കുക. കാരണം എന്താ, അവർ അഹിൽബൈത്ത് വേണം. മാത്രമല്ല മൂപ്പര് ചെറുപ്പം മുതലേ നാവിന് വലിയൊരു പൗറുള്ള ആളാണ്. എനിക്ക് പല അനുഭവങ്ങളുണ്ട് എൻ്റെ കാര്യങ്ങളിൽ. ഞാൻ പല കാര്യങ്ങളും കുട്ടിയാകുമ്പോഴും ബഹുമാനപ്പെട്ടവരായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. അപ്പൊ എന്നോട് പറയും, കുട്ടിയും ഉസ്താദ് അത് ഇങ്ങനെയാണ് പറയും. പിന്നെ ലാസ്റ്റാണ് അത് അങ്ങനെ തന്നെ വരുന്നത്. അപ്പോൾ വളരെ നാവിന് വളരെ അസറുള്ള മഹാനാണ് ബഹുമാനപ്പെട്ട നമ്മുടെ തങ്ങളവറുകള്, ഇനി ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകള്. അപ്പൊ അത് വളരെ സൂക്ഷിക്കണം നമ്മൾ സയ്യിദന്മാര്. അഹിൽ ബൈത്താണ് പ്രത്യേകിച്ച് നമ്മുടെ നൗഫൽ തങ്ങളങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. എനിക്ക് പല കാര്യങ്ങളും അറിയാം. അടുത്തൊരു കാര്യം ഉണ്ടായി, ഞാൻ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു, അത് ലാഹിറാക്കുക. എൻ്റെ ഒരു കല്യാണക്കാര്യം ഞാൻ മൂപ്പനോട് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഉസ്താദ് അതൊക്കെ ഉണ്ടോ നിലനിൽക്കണം, അത് കുറച്ച് കഴിഞ്ഞാൽ പോയില്ല എന്നോട്. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു, എന്താ പോയി പറയണ വെച്ചിട്ട് പോയി. പിന്നെ മൂപ്പര് ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ്, ഞാൻ അത് അന്നേ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് തോന്നും ഞാൻ കിബറും അസദും പറയാണ്, അങ്ങനെ പറഞ്ഞല്ല. അപ്പൊ അതാണ് ബഹുമാനപ്പെട്ടവർക്ക്. പിന്നെ മാത്രമല്ല, നമ്മുടെ അൽഹാജി സയ്യിദ് മുടീസ് തങ്ങൾ വലിയ മഹാനാ, എൻ്റെ ഉസ്താദാണ്, ഒരുപാട് അനുഭവമുണ്ട്. ആ മഹാന്റെ പുത്രനാണ് ഇരിക്കുന്നത്. അപ്പൊ ചെറിയ ആളല്ല, വലിയ മഹാൻ തന്നെയാണ് മൂപ്പര്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സാദാത്യങ്ങൾക്ക് ബഹുമാനപ്പെട്ട അൽഹാജി സയ്യിദ് മുടീസ് തങ്ങളെ അവർക്കും ബഹുമാനപ്പെട്ട നമ്മുടെ നൗഫൽ തങ്ങൾക്കും ബഹുമാനപ്പെട്ട എൻ്റെ മകനൊക്കെ ഓതിക്കൊണ്ടിരിക്കുകയാണ്, ആ ബഹുമാനപ്പെട്ടവൻ്റെ മകനക്കും ഭാര്യയ്ക്കും അതുപോലെ തന്നെ മറ്റ് കൂട്ടുകുടുംബങ്ങൾക്ക് എല്ലാവർക്കും അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ഏറ്റിയേറ്റി നൽകുമാറാവട്ടെ.
अपने नबी पाक से यूं प्यार करेंगे, हर हाल में सरकार का मिलाद करेंगे। ആമിനബി കോമളയായി വന്നു വസന്തം, ആ കുടിലിൽ ശോഭയായി നിറഞ്ഞു സുഗന്ധം.
അജബുകളേറിയേ അന്ധത മാറിയേ, ഉലകിൽ ശാന്തി തീർത്ത് വന്ന ദൂതരേ, ജയവഴി കാട്ടിയേ ജഗൽപതി വാഴ്ത്തിയേ, ജനപതിയായി ജഗൽ തുടച്ചു നീക്കിയേ. ഇരുൾ പരന്ന നേരമേ പൊരുൾ പറഞ്ഞു നേരിടാൻ ഖാത്തിമുന്നബി വരും കാത്തിരുന്നു ലോകരും. ആമിനത്തൻ തേൻ കനിയായി നൂറ് പിറന്നേ.